രാമായണത്തിന്റെ ഫലശ്രുതിയിൽ പറഞ്ഞിരിക്കുന്ന സമ്പത്തുണ്ടാവുന്നതാണ്. അപ്പൊ സമ്പത്തിന് പ്രാധാന്യമില്ല എന്ന് എവിടെയാണ് നമ്മൾ പഠിപ്പിച്ചത്? മാത്രമല്ല, മഹാലക്ഷ്മി, നമുക്ക് സമ്പത്തിന് ഒരു ദേവതയുണ്ടത് മഹാലക്ഷ്മിയാണ്. ഈ മഹാലക്ഷ്മിയുടെ വാഹനം എന്ന് പറയുന്നത് മൂങ്ങയാണ്. അതായത് ലക്ഷ്മിയുടെ വാഹനം മൂങ്ങയാണ്. അത് ഈ മൂങ്ങ വരാൻ കാരണം രാത്രിയിൽ അതിന് കണ്ണു കാണാം. അതായത് മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ കാണുന്ന വ്യക്തി അവന് ധനമുണ്ടാവും. മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ കാണുന്ന വ്യക്തികൾ അവരാരാണോ അവർക്ക് ധനമുണ്ടാവും. ബിസിനസ്സുകാരെ നമ്മൾ നോക്കിയാൽ മതി, അവർ നമ്മളൊന്നും കാണാത്ത എന്തെല്ലാം കാര്യങ്ങൾ അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർ ബിസിനസ്സിൽ വിജയിക്കുന്നത്. ഓരോ ബിസിനസ്സുകാരെയും എടുത്തു. അപ്പോ ധനം വളരെ പ്രധാനപ്പെട്ടാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ നേരെ തിരിച്ചു പഠിപ്പിച്ചു. പക്ഷെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. ഈ ക്രിസ്ത്യൻ സമൂഹത്തെ കുറിച്ച് ഒരു കഥയുണ്ട്. ഒരിക്കലും ഒരു പള്ളിയിലച്ഛന് പള്ളി ഒന്ന് പുതുക്കി പണിയണം, പള്ളി പുതുക്കി പണിയണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ആണെങ്കിൽ ഒരു അമ്പലം പണിയണമെങ്കിൽ ഉടനെ സംഭാവന പിരിക്കാൻ തുടങ്ങും. അതാണ് ചെയ്യുക. പക്ഷെ ഈ അച്ഛൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചുറ്റുപാടുമുള്ള, അതായത് കുഞ്ഞാടുകളൊക്കെ തന്നെ അത്ര സാമ്പത്തികം പോരാ. അപ്പൊ ഇവരോട് പിരിവെടുക്കുന്ന അത്ര ശരിയല്ല. അതിന് ഈ പള്ളിയിലച്ഛൻ ചെയ്തത് ഒരു ദിവസം എല്ലാവരും വിളിച്ചു, ഞായറാഴ്ച അങ്ങനെ കുഞ്ഞാടുകളൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവരോട് പറഞ്ഞു, നമുക്ക് ഈ പള്ളി മനോഹരമായൊരു പള്ളി നമുക്ക് പുതുക്കി പണിയണം. പക്ഷെ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാനിപ്പോ നിങ്ങൾക്കെല്ലാം ഒരു 1000 രൂപ തരും. പള്ളിയിലച്ഛൻ അങ്ങോട്ട് 1000 രൂപ കൊടുക്കും. ഈ 1000 10 മടങ്ങ് നിങ്ങളുടെ അധ്വാനം കൊണ്ട് വർദ്ധിപ്പിച്ചിട്ട് തിരിച്ച് പള്ളിയിൽ ഏൽപ്പിക്കണം. ഈ 1000 രൂപ നിങ്ങളുടെ അധ്വാനം കൊണ്ട് 10 മടങ്ങ് വർദ്ധിപ്പിച്ചിട്ട് തിരികെ ഏൽപ്പിക്കണം. ഇവിടെ പള്ളിയിലച്ഛൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ഇടവകയിലെ ജനങ്ങൾക്ക് അധ്വാനത്തിന്റെ ഒരു പാഠം, പണം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കേണ്ട ഒരു കാര്യം ആ പള്ളിയിലച്ഛൻ ചെയ്യുക. നിങ്ങൾ